ഈരാറ്റുപേട്ടയ്ക്ക് സമീപമുള്ള അയ്യൻപാറ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ്. കോട്ടയം ജില്ലയിലെ തീക്കോയ്ക്ക് സമീപമാണ് ഈ അയ്യൻപാറ സ്ഥിതി ചെയ്യുന്നത്. പാണ്ഡവർ വനവാസകാലത്ത് ഇവിടെ താമസിച്ചിരുന്നതായി ഒരു വിശ്വാസവുമുണ്ട്. അയ്യൻപാറ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പാറക്കെട്ടാണ്. ഇവിടെ നിന്നുള്ള പ്രകൃതി ദൃശ്യങ്ങൾ ആകർഷണവുമാണ്. പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നു എന്ന വിശ്വാസം ഈ സ്ഥലത്തിന് ഒരു പ്രത്യേക പ്രാധാന്യവും നൽകുന്നു. അയ്യമ്പാറ സാധാരണയായി ഈരാറ്റുപേട്ടയിൽ നിന്നും തീക്കോയി റൂട്ടിൽ ഏകദേശം അഞ്ചു കിലോമീറ്റർ അകലെയായാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്കുമൊക്കെ അയ്യമ്പാറ ഒരു മികച്ച യാത്രാ ലക്ഷ്യസ്ഥാനം കൂടിയാണ്.
हर घड़ी बदल रही है धूप जिंदगी, छाँव है कभी कभी है धूप जिंदगी, हर पल यहाँ जी भर जियो, जो है समा कल हो न हो। നീളുന്നൊരീ മൺപാതയിൽ പൂളോടുതോ പോയില്ലയോ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കി.